എൻ്റെ പേര് ലിറ്റു മാത്യു, ഇത് വൈഫ് ലിയ. ഞങ്ങൾ മുണ്ടക്കയത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് 6 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. ഇവിടെ വന്ന് സാം ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾക്കൊരു കുട്ടിയെ ലഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 24-ാം തീയതിയായിരുന്നു ഞങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചത്. ഞങ്ങളുടെ ഒരു റിലേഷന് ഇവിടെ മുന്നേ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന അവരിലൂടെയാണ് ഞങ്ങൾ വിവരങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ഇവിടെ ഡോക്ടർ നന്നായി ഹെൽപ്പ് ചെയ്തു. ഓൾസോ ഇവിടുത്തെ സ്റ്റാഫുകളും നല്ല കെയറിങ്ങും നല്ല ട്രീറ്റ്മെൻറ്റുമായിരുന്നു. കുട്ടികളെല്ലാം വിഷമിക്കുന്ന അനേകം ആൾക്കാർ ഉണ്ട്. അവർക്ക് ഇവിടെ വരാം. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് കുട്ടികൾ ലഭിച്ച പോലെ അവർക്കും ഇവിടെ വന്നാൽ കുട്ടികളെ ലഭിക്കും.